നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്തൊക്കെ അവസരങ്ങളും അറിയിപ്പുകളുമാണുള്ളത് എന്ന് നമുക്ക് നോക്കാം. ചാലക്കുടിയിലെ ഈഗർ എക്യുപ്മെന്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലേക്ക് ടേണർ, മെഷീനിസ്റ്റ് എന്നീ തസ്തികകളിൽ ആ, നിയമനം നടത്തുന്നു. കൂടുതൽ ആ, വിവരങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട യോഗ്യതകളും ആ, പ്രവൃത്തി പരിചയവുമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു, ഏഴ് അഞ്ച് ആറ് ഒന്ന് എട്ട് എട്ട് നാല് നാല് ഒൻപത് ഒൻപത്. കുറുക്കഞ്ചേരി എസ് എൻ ട്രേഡേഴ്സിലേക്ക് marketing executive, senior accountant, driver cum assistant എന്നീ തസ്തികകളിലേക്ക് ആ, വ്യക്തികളെ നിയമിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് നമ്പറുകൾ നൽകിയിട്ടുണ്ട്. പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് രണ്ട് നാല് രണ്ട് രണ്ട് ആറ്. മറ്റൊരു നമ്പർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് നാല് നാല് ഒന്ന് നാല് ആറ് ആറ്. തൃശ്ശൂരിലെ ബ്രാൻഡ് വെളിയന്നൂരിലെ ഓഫീസിലേക്ക് സ്റ്റേഷനറി ഹോൾസെയിൽ സ്ഥാപനത്തിലേക്കാണ് കാഷ്യർ, മാനേജർ എന്നീ തസ്തികകളിലാണ് നിയമനം നടത്തുന്നത്. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. ആ, തത്തുല്യമായ രീതിയിൽ സമാനമായ രീതിയിൽ ആ, മുൻ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറുകൾ നൽകിയിരിക്കുന്നു. ഒൻപത് അഞ്ച് ആറ് ഏഴ് അഞ്ച് എട്ട് മൂന്ന് ഒന്ന് ഒന്ന് എട്ട്. മറ്റൊരു നമ്പർ ഏഴ് ഒൻപത് പൂജ്യം ഏഴ് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് മൂന്ന് ആറ്. സെക്യൂരിറ്റി ഗാർഡുമാരെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. ഇ എസ് ഐ ആനുകൂല്യം ഉൾപ്പെടെ ആ, ഉള്ള വേതന വ്യവസ്ഥയായിരിക്കും ഉണ്ടാവുക. കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ അറിയുന്നതിന് സെക്യൂരിറ്റിയായി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒൻപത് ഏഴ് നാല് ആറ് നാല് ആറ് പൂജ്യം പൂജ്യം ഒന്ന് ആറ്. കുന്നംകുളത്തെ ഔഷധ ജീവൻ ആശുപത്രിയിലേക്ക് ഇനി പറയുന്ന തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. ആയുർവേദ, നാച്ചുറോപ്പതി, ഹോമിയോ, സിദ്ധ, യുനാനി, അക്യുപങ്ചറിസ്റ്റ് എന്നീ തസ്തികകളിലാണ് ആ, നിയമനം നടത്തുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മുൻ പരിചയമുള്ളവരും ബന്ധപ്പെട്ട യോഗ്യതകളുള്ളവരുമായിട്ടുള്ള വ്യക്തികൾ കോൺടാക്ട് ചെയ്യുക. ഒൻപത് ഏഴ് നാല് അഞ്ച് ഏഴ് എട്ട് രണ്ട് അഞ്ച് ആറ് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത്രയുമാണ് ഇന്നത്തെ അവസര ജാലകത്തിലെ അവസരങ്ങളും അറിയിപ്പുകളും. കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.